കേരളത്തിലെ ക്രൈസ്തവ കമ്മ്യൂണിറ്റി എന്തുകൊണ്ടാണ് കഴിഞ്ഞ ഒരു അടുത്ത കാലം കൊണ്ട് ഈ മോദിയോടും അതേപോലെ ബി ജെ പിയോടും കേന്ദ്രത്തിൽ ഭരിക്കണം എന്നുള്ള താല്പര്യം കൂടിയത്, പ്രത്യേകിച്ച് മിഡിൽ ക്ലാസ് കമ്മ്യൂണിറ്റിക്ക്? എന്താ അതിൻ്റെ പിറകിലുള്ള, എന്തെങ്കിലും ഒരു പ്രശ്നം കാണൂല, എന്താ അതിൻ്റെ പിറകിലുള്ള കാര്യം? അപ്പം അതിനെപ്പറ്റി ഞാൻ പല ആളുകളുമായിട്ട് സംസാരിച്ചു. ഈ അച്ഛന്മാരുമായിട്ട്, കാത്തലിക് അച്ഛന്മാരുമായിട്ടും മറ്റുള്ള ഓർത്തഡോക്സ് സഭ, യാക്കോബായ, മാർത്തോമ, പിന്നെ ഇവിടെ ഈ പല ഈ കമ്മ്യൂണിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടോ ഈ പറയുന്ന പല സഭകളിലുള്ള ആളുകളുമായിട്ട് സംസാരിച്ചു, കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും വിദേശത്തും. എന്താണ് ഈ ഒരു സപ്പോർട്ട് ബേസ് അത് ഗ്രാജുവലി ഷിഫ്റ്റ് ചെയ്യുന്നത്? അപ്പം അതിനകത്ത് പ്രധാനപ്പെട്ട മൂന്നാല് ഘടകങ്ങളാണ് ഏറ്റവും പ്രാധാന്യം. ഒന്നാമത്, കേരളത്തിലെ christian കമ്മ്യൂണിറ്റി അവരുടെ അവർ കാണുന്നത് modi ഇന്ത്യ ഭരിക്കുമ്പോൾ ഒന്നാമത് പ്രോസ്പെരിറ്റി, രണ്ടാമത് ആസ്പിറേഷൻ. ഈ രണ്ട് ഘടകങ്ങളാണ് ഫണ്ടമെൻ്റലായിട്ട് മോദിയെ സപ്പോർട്ട് ചെയ്യാനുള്ള, കേരളത്തിലെ ക്രിസ്ത്യാനികൾ മോദിയെ സപ്പോർട്ട് ചെയ്യാൻ ഒരു ബേസ് ഫാക്ടറായിട്ട് കാണുന്നത്. അതിന് ഘടകങ്ങളുണ്ട്. അപ്പം അതിൽ ചില ആൾക്കാർ പറഞ്ഞൊരു പോയിന്റ് വളരെ പ്രാധാന്യമുണ്ട്. ആ പോയിന്റ് പറയാം. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേരളത്തിലെ അസംബ്ലി election ഇൽ അപ്പം പല christian കമ്മ്യൂണിറ്റി, അതായത് ഈ ട്രാവൻകൂർ ഭാഗമാണെങ്കിലും സതേൺ ട്രാവൻകൂർ ഭാഗമാണെങ്കിലും അവർ വ്യക്തമായിട്ട് pinrayi vijayan നയിക്കുന്ന സി പി എമ്മിന് വോട്ട് ചെയ്തു. അതിൽ പല പല ആൾക്കാരും പറഞ്ഞു ഞങ്ങൾ സി പി എമ്മിനല്ല വോട്ട് ചെയ്തത്, pinrayi വിജയനാണ് വോട്ട് ചെയ്തത്. അപ്പം പറഞ്ഞു ഞങ്ങൾ കോൺഗ്രസ് വിശ്വാസികളാണ്. പക്ഷെ വോട്ട് കൊടുക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത് pinrayi vijayan ചില ഡെവലപ്മെൻറ്റുകൾ കേരളത്തിൽ കൊണ്ടുവരുവാൻ ശ്രമിച്ചു. അതിലൊന്ന് പൈപ്പ് ലൈൻ, അതേപോലെ തന്നെ ഗ്യാസ് സി എൻ ജിയുടെ പൈപ്പ് ലൈൻ, അതേപോലെ തന്നെ ഈ ഇലക്ട്രിക് ഇത്രയൊക്കെ കൂടംകുളത്തുള്ള ലൈൻ വലിച്ചത്, അതേപോലെ നാഷണൽ ഹൈവേയുടെ സ്ഥലമേറ്റെടുപ്പ് അദ്ദേഹം അത് വളരെ കൃത്യമായിട്ട് പൂർത്തിയാക്കി. കാരണം കഴിഞ്ഞ പത്ത് മുപ്പത് വർഷം കൊണ്ട് ഇഴഞ്ഞ് നീങ്ങിയ സംഭവം pinrayi vijayan എക്സിക്യൂട്ട് ചെയ്തു. അതിലവർ പ്രത്യേകം പറഞ്ഞു, ഞങ്ങൾ ഈ പറയുന്ന ഗവൺമെൻറ്റിൻ്റെ കിറ്റോ ഈ സാധനങ്ങളോടുള്ള താല്പര്യമൊക്കെ കൊണ്ടൊന്നുമല്ല വോട്ട് ചെയ്തത്. കാരണം pinrayi vijayan ഒരു ഇച്ഛാശക്തി കാണിച്ചു. അതായത് ഫസ്റ്റ് ടൈം pinrayi vijayan അധികാരത്തിൽ കയറിയപ്പോൾ ഒരു പ്രോഗ്രസീവ് മോഡായിട്ട് ഒരു ഡെവലപ്മെൻറ്റൽ ഫോക്കസ് ചെയ്തു.
ഇതുകൊണ്ടാണ് കേരളത്തിലെ christian കമ്മ്യൂണിറ്റി pinrayi വിജയനാണ് വോട്ട് ചെയ്തേക്കുന്നത്, സി പി എമ്മിനും ഇടതുപക്ഷത്തിനും അല്ല എന്ന് ഈ പറഞ്ഞ സാമ്പിൾ എടുത്ത ഒരു നാൽപ്പത് ശതമാനവും വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു. ഇതാണ് കാരണം. പിന്നെ അപ്പുറത്ത് നോക്കുക നോക്കുകയാണെങ്കിൽ ഉമ്മൻചാണ്ടിക്ക് വ്യക്തമായ സ്വാധീനമൊന്നുമില്ല കോൺഗ്രസ് പാർട്ടിക്കകത്തും യു ഡി എഫിനകത്തും. അത് ഭരിക്കുന്നത് പൂർണ്ണമായിട്ട് ഉമ്മൻചാണ്ടിയെ റൂൾ ചെയ്യുന്നത് ഈ മുസ്ലിം ലീഗ് അങ്ങനെയുള്ള കക്ഷികളാണ്. അപ്പം അതുകൊണ്ട് ഇപ്പം അതിനേക്കാളും നല്ലത് pinrayi vijayan വരട്ടെ. ഇതാദ്യം pinrayi വിജയനും സി പി എമ്മും മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ് എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്. പിന്നെ രണ്ടാമത്തെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത്, അതായത് മൂന്നാലഞ്ച് ഫാക്ടർ, രണ്ടാമത്തെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് കേരളത്തിലെ christian കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് വിഭാഗം ഒന്ന് മനസ്സിലാക്കണം. കേരളത്തിലെ middle class Christian community educated ആണ്. അവർ ഇന്ത്യയിലാകമാനം അവ എവിടെ കേരളത്തിലെ ഹിന്ദുക്കൾ എവിടൊക്കെ ജോലി ചെയ്യാൻ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പോകുന്നു, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ പോകുന്നു, അവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും christian കമ്മ്യൂണിറ്റി വളരെ വിസിബിളാണ് ഈ സംഭവം. ഇപ്പോൾ ഡൽഹി തന്നെയാണെങ്കിൽ പല സഭകൾക്ക് എത്ര ചർച്ചകളാണ്, എത്ര christian സഭകളാണ് അവിടെ വളരെ ആക്റ്റീവായിട്ടുള്ളത്. അതേപോലെ തന്നെ മോദിയുടെ അഹമ്മദാബാദിലും സൂററ്റിലാണെങ്കിലും ബി ഗുജറാത്തിലാണെങ്കിലും അതേപോലെ ബി ജെ പി ഭരിക്കുന്ന പല സ്റ്റേറ്റുകളിലും christian കമ്മ്യൂണിറ്റി വളരെ ആക്റ്റീവാണ്. അപ്പം അവർ പറയുന്നത് അവിടെ ഭരണത്തിൽ ബി ജെ പി വന്നപ്പോഴും കേന്ദ്രത്തിൽ ബി ജെ പി ഭരണം വന്നപ്പോഴും ഈ പറയുന്ന പേടിപ്പീരും ഇൻറ്റിമിഡേഷനും ഒന്നുമല്ല ഉണ്ടായത്. വളരെ അക്കൗണ്ടബിലിറ്റി ഉള്ള ഒരു ഭരണമാണ് പല സ്റ്റേറ്റുകളിലും ബി ജെ പി നടത്തിയത്, കോൺഗ്രസിനേക്കാളും ഫാർ ബെറ്റർ. ഇപ്പം ഇതിനകത്ത് പല ഇഷ്യൂസ് ഉണ്ട്, മൈനോറിറ്റി ഇഷ്യൂസൊക്കെ ഉണ്ട്. ഏത് ഇപ്പം മണിപ്പൂർ ഇഷ്യൂ ആണെങ്കിലും മറ്റുള്ള മൈനോറിറ്റി ഇഷ്യൂ, അതൊക്കെ അവർ പറയുന്നു ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാകും. ഈ സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇവിടെ ഈ പറയുന്ന വർഗീയ തലത്തിൽ ചിന്തിക്കുകയും ചെയ്യുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ചില ഫ്രിഞ്ച് ഗ്രൂപ്പുകൾ ചെയ്യുന്ന പോലെ പെട്ടെന്ന് പ്രതിഷേധവും അറ്റാക്കും ട്രെയിൻ കത്തിക്കുകയോ ബസ് അടിച്ച് പൊളിക്കുകയോ ഇതൊന്നുമല്ല. എല്ലാത്തിനും ഒരു സൊല്യൂഷൻ എന്ന് പറയുന്ന ഡയലോഗ്സ്, കോൺവെർസേഷൻ. അല്ലാതെ പ്രതിഷേധം എന്ന് പറഞ്ഞാൽ അക്രമത്തിൻ്റെ രീതിയിൽ പോകുന്നു, റിട്ടാലിയേഷൻ, അറ്റാക്ക് ചെയ്യാൻ പോകുന്നു, അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അതിന് വേറെ കാരണങ്ങളുണ്ട്. ഇവർ പറയുന്നത് ഇപ്പം ബി ജെ പിയുടെ പല നേതാക്കളെ എടുക്കുക, അതിൽ അറുപത്തഞ്ച് മുതൽ എഴുപത് ശതമാനവും ബി ജെ പിയുടെ നാഷണൽ ലീഡേഴ്സ് ഇവരൊക്കെ പഠിച്ചിരിക്കുന്ന christian സ്കൂളുകളിലും കോൺവെൻറ്റുകളിലും ഒക്കെയാണ്. ഇവർക്ക് ക്രിസ് ക്രിസ്ത്യാനിറ്റിയെ പറ്റിയും ഈ പറയുന്ന എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ നേതാക്കൾക്കും അറിയാം ഈ കേരളത്തിൽ നിന്ന് വരുന്ന ക്രിസ്ത്യാനികളാണെങ്കിൽ, കാരണം ഈ കേരളത്തിലെ കാത്തലിക് അച്ഛന്മാരാണ് ഏറ്റവും കൂടുതൽ ഈ സ്കൂളുകളും church ഈ പറയുന്ന ഹോസ്പിറ്റൽസും ഹെൽത്ത് സെക്ടറിലൊക്കെ വളരെ സ്വാധീനമുണ്ട്. ഇവരെത്ര പേരെയാണ് കൺവേർട്ട് ചെയ്യാൻ പോയേക്കുന്നത് ഈ നേതാക്കൾക്കൊക്കെ അറിയാം. അപ്പം അവർക്കും അറിയാം ഇവർക്കും അറിയാം നേരിട്ട്.
ആ സ്വാധീനവും ആ ആ ക്ലച്ചസും കേരളത്തിലെ ഈ പോയി പോയിരിക്കുന്ന കാത്തലിക്സിൻ്റെ അച്ഛന്മാർക്കും ഈ കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കൊക്കെ വ്യക്തമായിട്ടറിയാം. ഈ പറയുന്നത് കേരളത്തിലെ modi ആദ്യം അധികാരത്തിൽ വരുന്നതിന് മുമ്പ് പറഞ്ഞ കഥകളെല്ലാം കെട്ടുകഥകളാണെന്നറിയാം. ബി ജെ പിയോട് വന്നിട്ട് ഒന്നും അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ല. കാരണം വളരെ സേഫ് സോണാണ്. പിന്നെ പുരോഗതിയുണ്ട്. അവർ പറയുന്ന പുരോഗതി ഉണ്ടാകുമ്പോൾ ഞങ്ങളുടെയും ലൈഫ് സ്റ്റൈൽ മാറും. ഇതാണ് അടുത്തൊരു പോയിന്റ്. കാരണം നമ്മളിപ്പം എത്ര politics പറഞ്ഞാലും, ഡിവിഷൻ ആണെങ്കിലും സെപ്പറേഷൻ ആണെങ്കിലും ഡിവൈഡ് ആൻഡ് റൂൾ എന്ത് പറഞ്ഞാലും ഇതിനകത്തൊക്കെ ഒരു ഡെവലപ്മെന്റൽ ആസ്പെക്ട്സ് വരുമ്പോൾ ജീവിതത്തിൻ്റെ രീതിയിലുണ്ടാകുന്ന പുരോഗതി ഒരു രാജ്യത്തിൻ്റെ താല്പര്യത്തെ മുൻനിർത്തുമ്പോൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകുന്നു. ഇതൊരു ഫണ്ടമെന്റൽ ഫാക്ടറാണ്. പിന്നെ മൂന്നാമത്തെ ഫാക്ടർ ഒരു പ്രധാനമായിട്ടും പറയുന്നത് ഗ്ലോബലായിട്ട് വന്നിരിക്കുന്ന ഒരു ഇസ്ലാമിക് ജിഹാദ്. അപ്പൊ അതിനെ ഇന്ത്യയിൽ വ്യക്തമായിട്ടും ന്യൂട്രലൈസ് ചെയ്യുവാൻ ഒരു ഭരണാധികാരി ഉള്ളത് modi മാത്രമാണ്. അത് ഞാൻ ഓരോ ഫാക്ടർ പറയാം, അവർ പറഞ്ഞതിൻ്റെ ഓരോ രീതിയാണ് പറയാം. കാരണം ഗ്ലോബലി ഇസ്ലാമിക രാജ്യങ്ങൾ അവർക്ക് വരെ ത്രെട്ടാണ് ഈ റാഡിക്കൽ ഇസ്ലാം, നമ്മളത് കണ്ടതാണ്. അപ്പം അങ്ങനെ ഒരു സംഭവം ഇന്ത്യയിൽ അതിനെ ന്യൂട്രലൈസ് ചെയ്ത് കൺട്രോൾ ചെയ്യുവാൻ മോദിയെ കൊണ്ട് കഴിയും. അതാണ് മറ്റൊരു ഫാക്ടർ. പിന്നെ ബി ജെ പിയുടെ നേതാക്കളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുവാൻ വേണ്ടി അത് നാഷണൽ ലെവലിലും ഇവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനാണ് ഞങ്ങൾ ബി ജെ പിയെ മോദിയെ എതിർക്കുന്നത്? ഇതാണ് മേജറായിട്ടുള്ള ഫാക്ടേഴ്സ്. പിന്നെ അതിൻ്റെ സൈഡിലേക്കുള്ള മറ്റുള്ള ഫാക്ടേഴ്സ് ഉണ്ട്. ഈ പറയുന്ന ഇന്ത്യക്കാരായിട്ട് ഇപ്പം അമേരിക്കയിൽ ജീവിക്കുന്നവരാണെങ്കിലും യൂറോപ്പിലോ ഓസ്ട്രേലിയയിലോ ഇപ്പം ലോകത്തെവിടെയും ജീവിക്കുന്നവരാണെങ്കിലും ഇവർക്കൊക്കെ അഭിമാനത്തോട് പറയുവാൻ സാധിക്കുന്നു, modi വന്നതിന് ശേഷം ഞങ്ങളൊരു ഇന്ത്യക്കാരനാണ്. കാരണം ഇന്ത്യയുടെ പുരോഗതി ഗ്ലോബലായിട്ട് അക്സെപ്റ്റ് ചെയ്തു, മോദിയെയും ഒരു ഗ്ലോബൽ ലീഡറായിട്ട് അക്സെപ്റ്റ് ചെയ്തു. modi പലയിടത്തും വരുമ്പോൾ ഡയസ്ഫോറ വിളിക്കുന്ന അതിലൊക്കെ ഇവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് കേരളത്തിലെ മീഡിയ പറയുവാൻ ഈ പറയുന്നില്ല ഈ സംഭവം. ഗ്ലോബലായിട്ട് ഡയസ്ഫോറ മീറ്റിങ്ങിൽ ഈ നോർത്ത് ഇന്ത്യൻസ് മാത്രമല്ല സൗത്ത് ഇന്ത്യൻസും വളരെ വ്യക്തമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അവർ പറയാം അവിടെയും ഞങ്ങൾക്ക് സ്ഥാനം കിട്ടുന്നുണ്ട്. ഇപ്പം ഇന്ത്യൻ അസോസിയേഷൻ്റെ അകത്തും മലയാളികളായ ക്രിസ്ത്യാനികൾ അതിൻ്റെ അകത്ത് യാതൊരു പ്രശ്നവുമില്ല, മുസ്ലിം ആണെങ്കിലും ഒരു പ്രശ്നവുമില്ല, എവരി വൺ ടുഗദർ. അപ്പോൾ ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള ഞങ്ങൾക്ക് ഗ്ലോബലി പറയുവാൻ modi ഒരു അവസരം, ആ പ്രൈഡ് ഒരുക്കി തന്നു.
ഇപ്പം ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് ഒരു വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, ഇപ്പം ഇന്ത്യക്കാരാണെങ്കിലും മലയാളിയാണെങ്കിലും ലോകത്തിൻ്റെ എവിടെ എവിടെ പോയാലും അവർക്ക് താല്പര്യം, ഇന്ത്യയോടുള്ള താല്പര്യം ഇപ്പോഴും ഉണ്ട്, അത് മാറിയിട്ടില്ല. അപ്പം ആ താല്പര്യത്തെ സംരക്ഷിച്ച് അവരെ ഒറ്റക്കൂട്ടായിട്ട് നിർത്തുവാൻ മോദിക്ക് കഴിയുന്നു. അതും ഒരു ഫാക്ടറാണ്. പിന്നൊരു ഫാക്ടർ, ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തെ വിഭ വിഭജിക്കാതെ, അതായത് ഡിവൈഡ് ചെയ്യാതെ ഒറ്റ ഇന്ത്യയായിട്ട് കൊണ്ടുപോകുവാൻ മോദിക്ക് കഴിയുന്നു. ഇപ്പം ഈ ഫാക്ടേഴ്സ് വെച്ചിട്ടാണ് ഈ കേരളത്തിലെ മെജോറിറ്റി ആയിട്ടുള്ള, അതായത് ക്രൈസ്തവയിലെ മിഡിൽ ക്ലാസ് മെജോറിറ്റി മോദിയെയും കേന്ദ്രത്തിൽ ബി ജെ പിയെയും സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ. പിന്നെ അവർ പറയുന്നൊരു പോയിന്റ് ഉണ്ട്, കറപ്ഷൻ എന്ന് പറയുന്നത് കേന്ദ്ര ഈ modi വന്ന ശേഷം ഭയങ്കരമായിട്ട് കുറഞ്ഞു. ഇവരൊക്കെ പല ബിസിനസ്സും ഒക്കെ ചെയ്യുന്നവരാണ് ഇന്ത്യ കേരളത്തിന് പുറത്തൊക്കെ. അവർ പറയുമ്പോൾ കസ്റ്റംസിൻ്റെ സംഭവമാണെങ്കിലും ഇൻകം ടാക്സിൻ്റെ സംഭവമാണെങ്കിലും ഇതിനകത്തൊക്കെ ഒരു ട്രാൻസ്പെറൻസി ഉണ്ടായി. അല്ലെങ്കിൽ എല്ലായിടത്തും ഈ കൈക്കൂലി കൊടുത്തു കൊടുത്താണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. അത് മാറി. അപ്പൊ അതൊരു നേട്ടമല്ലേ? അതായത് ഉദ്യോഗസ്ഥന്മാർക്കും ഈ പറ പല പല ഏജൻസി ഉദ്യോഗസ്ഥന്മാർക്കും ഭയം തോന്നി. അപ്പൊ ഇതെല്ലാമാണ് മേജർ ഫാക്ടേഴ്സ് കേരളത്തിലുള്ള ക്രൈസ്തവർ മോദിയെ പിന്തുണയ്ക്കാനുണ്ടായ കാരണങ്ങൾ.